നമുക്ക് ഇതിലേ പോവാം. ടി ഡി റോഡിൻ്റെ ഈസ്റ്റ് അവിടെ ഒരു അമ്പലമുണ്ട്, നേരെ ഓപ്പോസിറ്റ് ഉണ്ട്. അഞ്ച് മണിയാകുമ്പോഴത്തേക്കും കട പൂട്ടി പോകും കേട്ടോ. അതാ കാര്യം. ഒരു നാലര ആകുമ്പോഴത്തേക്കും ഷട്ടറിൽ പൊങ്ങി വരും. ഇവിടെയൊക്കെ പയനിയർ മെറ്റൽസ് എന്നൊക്കെ പറഞ്ഞുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഹൈ കാർബൺ സ്റ്റീലൊക്കെ വിൽക്കുന്ന കടകളാണ് ഈ പറഞ്ഞത്. ഹൈ കാർബൺ സ്റ്റീല് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കും. ഓ അപ്പോൾ ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ഗോപുരമൊക്കെ ഉണ്ട്. നേരത്തെ അപ്പുറത്താണ് അമ്പലത്തിൻ്റെ ഗോപുരം. ഇപ്പോൾ നമ്മൾ എത്തിയത് എം ജി റോഡിലാണ്. അതിൽ സഞ്ചരിച്ച് ഇവിടെ എത്തുമ്പോഴത്തേക്കും എം ജി റോഡ് എത്തും. നമുക്ക് നേരെയുള്ള വഴി കൂടി ജസ്റ്റ് ഒന്ന് കറങ്ങി നോക്കാം. ഇവിടെ കയറി കിട്ടണമെങ്കിൽ ഇച്ചിരി പാടാ. ആ അവിടെ റൈറ്റ് ഉണ്ട്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ആ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ ലെഫ്റ്റ് ലെഫ്റ്റ് വേണം അപ്പുറത്ത്. ഓ അവിടെ ലോറി വേണം നോക്കിയിട്ടൊക്കെയാണല്ലോ. ഒരാൾക്കും പോകാൻ പറ്റാത്ത രീതിയിൽ ലോറി കൊണ്ട് വെച്ചിരിക്കണം. വഴിയൊന്ന് മാറ്റിയിടോ. വഴിയിൽ കൊണ്ടുവന്ന് ബ്ലോക്ക് ചെയ്തിട്ടിട്ട് പോയതാണ്. ഫൈവ് ഫൈവ് ബ്രദേഴ്സ്, ഫൈവ് ദോശക്കാരൻ, ഫൈവ് ദോശ, ഫൈവ് ബ്രദേഴ്സിൻ്റെ ഫൈവ് ദോശ ഇവിടെ കിട്ടും. ഇവിടെ ഇത്ര ഉള്ളതെന്ന് കേട്ടോ. അങ്ങോട്ട് കയറുന്നില്ല. നമുക്ക് ഇതിലെ അങ്ങോട്ട് പോയിട്ട് പിന്നെ അപ്പുറത്തോട്ട് കയറാം. ഇവിടെ അങ്ങനെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഓയിൽ ആൻഡ് ഗ്യാസ് ആ നമുക്ക് അറിയാൻ പാടില്ലാത്ത സംഗതികളിലേക്ക് നമ്മൾ നമുക്ക് ഇവിടുന്ന് റൈറ്റ് പോവാം. ഈ വഴി കയറാം, അതാണ് നല്ലത്. പോകാൻ പറ്റുമെന്ന് വിചാരിക്കണം.
ടൈലിട്ട റോഡ് കാണുന്നുണ്ട്. ആ എവിടെയും കണക്കാണ്, ഇത്രേ ഉള്ളൂ. ഇവിടെയൊക്കെ വീടുകളാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എറണാകുളത്തെ ചില പഴയ കാലത്തെ വീടുകളും ഒക്കെ എം ജി റോഡിൻ്റെ സൈഡിൽ ഹോട്ടൽസും H P L electric and power limited എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പുകളും സ്ഥാപനങ്ങൾ. ഇവിടെ ഹൈടെക് സാനിറ്ററി ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് ഷോപ്പുകളുണ്ട് എം ജി റോഡിലാണെങ്കിൽ. നമ്മളിതൊന്നും കാണാൻ കാണാൻ പോലും പറ്റില്ല. അപ്പോൾ വാടകയ്ക്ക് കൊടുക്കാനൊരു ബിൽഡിങ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലെഫ്റ്റ് കവർ ചെയ്യാം. ആ ലോറി ഇതുവരെ പോയിട്ടില്ല കേട്ടോ. ആ പോയി പോയി. അപ്പോൾ നമ്മളിപ്പോൾ ലെഫ്റ്റാണ് കയറിയത്. ലെഫ്റ്റ് കയറിയിട്ട് അങ്ങോട്ട് ലെഫ്റ്റ് തന്നെ റൈറ്റ് തിരിഞ്ഞിങ്ങ് പോകുന്നു. M G road M G road സിറ്റിയുടെ അകത്തോട്ട് കയറിയാൽ പിന്നെ നോക്കണ്ട, തലതിരിഞ്ഞ് കേൾക്കൂല, ബ്ലോക്കും. നമുക്കിനി ദൊരൈസ്വാമി അയ്യർ റോഡിലേക്ക് കയറാം. Doraiswamy Iyer road M G റോഡിൻ്റെ സൈഡിൽ തന്നെയുള്ളതാണ്. ആ ലോറി പിന്നെയും ബ്ലോക്കാക്കിയാണ്. അത് ദൊരൈസ്വാമി അയ്യർ റോഡാണ്. ഇവിടെ മിലൻ മിലൻ്റെ ഒക്കെ ഷോപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ റൈറ്റ് സൈഡിലൊക്കെ അവർ തന്നെയാണ് എം ജി റോഡ് ബേസ് ചെയ്ത് ചെറുതായിട്ട് തുടങ്ങിയതാണ് അവർ. നല്ല രീതിയിലാക്കി. ഇവിടെ ഫ്ലാറ്റ് ഉണ്ട്. ആറ് വേഴ്സാണ് ബ്ലോക്കായി തോന്നുന്നു. ആ ഈ ഇത്രയും വലിയ വണ്ടിയൊക്കെ ഇതിനകത്തോട്ട് കൊണ്ടുവന്ന് എങ്ങനെ ശരിയാക്കുമെന്നാണ് പ്രശ്നം, ലോറിയുടെ പ്രശ്നം. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ഫ്ലാറ്റും ഫ്ലാറ്റൊക്കെ ഉണ്ട്.
ദുരൈസ്വാമി അയ്യർ റോഡ്. നമ്മൾ ക്യാമറ ഈ ഇത് വാങ്ങിയത് ഇവിടെ നിന്നാണ് കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഷോപ്പിൽ നിന്നാണ്. അവിടെ നിന്ന് ബാറ്ററി വാങ്ങാൻ ഇതൊക്കെ ഉണ്ടല്ലോ. S K cam action camera വാങ്ങിയത് ആ ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പതിയെ എ എൽ ജേക്കബ് ആ കയറാൻ വലിയ പാടാണ്. എ എൽ ജേക്കബ് റോഡ് നമുക്കൊന്ന് കയറി നോക്കാം. പോകുന്തോറും റെയിൽവേയുടെ ഭാഗത്തേക്കായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഇവിടെ ഒരു പഴയ വീടുണ്ട് കേട്ടോ. പഴയ ഓടിട്ട വീടാണ്, പഴയ കാലത്തേട്ടോ. കാണാൻ പറ്റുമെന്നില്ല, പോകുന്ന വഴിക്ക് ജസ്റ്റ് ഇങ്ങനെ കാണാം. വലിയ സ്പീഡിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ കാഴ്ചകൾ കാണണമെങ്കിൽ സ്ലോയിൽ പോയിട്ടേ കാര്യമുള്ളൂ. പിന്നെ ശബ്ദമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അതൊക്കെ കുറച്ച് വ്യാപാര സ്ഥാപനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മിഷനറീസൊക്കെ കൊടുക്കും, തമിഴരുടെ ഉണ്ട്. ഇവിടെ ഒരു Rap style, car styling, car styling, car മറ്റേ വാക്സ് ചെയ്യുന്ന സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിതിലേക്ക് ഇറങ്ങി വന്ന് ഇപ്പോൾ പുല്ലേപ്പടിയുടെ ഭാഗത്തേക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കയറിയ വഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതൊക്കെ പഴയ വീടുകളാണ്, ഒരു നാൽപ്പത് വർഷം പഴക്കമുള്ള വീടുകളാണ്, കണ്ടറിയാം. അപ്പോൾ വീണ്ടും സിറ്റിയുടെ അകത്തോട്ട് കയറി. സിറ്റി എന്ന് പറയാൻ സിറ്റിയുടെ പിന്നാമ്പുറം പുറത്തായി പോയി, ഇടവശത്തോട് കയറിപ്പോയി, രക്ഷയില്ല. അപ്പോൾ നമ്മളിവിടെ കഴിഞ്ഞ ദിവസം വന്നതാണ് കേട്ടോ. അതൊക്കെ ചെറിയ റോഡുകളുണ്ട്, പക്ഷെ അതിനകത്തോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഇവിടെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ വീണ്ടും കെ എസ് ആർ ടി സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.